ഹലോ.
ഹലോ. ഹലോ.
ഹലോ, പ്രാലയിൽ മാത്യു സാറല്ലേ?
അതെ.
ആ സാറേ, ഞാനേ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണേ.
ആ.
ഈ നമ്മുടെ കോട്ടയം മുൻസിഫ് കോടതിന്റെ ഒരു വിധിയുണ്ടല്ലോ, മറ്റേ ഈ വിദേശത്തുള്ള ക്നാനായക്കാർക്ക് അവിടെ നിന്നുള്ള കത്തില്ലാണ്ട് തന്നെ കല്യാണം നടത്തി കൊടുക്കണം.
ഉവ്വ ഉവ്വ. ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
ആ വിധി അനുസരിക്കാൻ മൂലക്കാട് ബിഷപ്പ് ബാധ്യസ്ഥനല്ലേ?
100% ബാധ്യസ്ഥനാണ്. അതിൻ്റെ ഒരു സംശയം തന്നെ.
ആ, അപ്പൊ അത് അവരങ്ങനെ അത് ചെയ്യുന്നില്ലെങ്കിൽ അത് കോടതി വിധിയോടുള്ള ധിക്കാരമല്ലേ?
ധിക്കാരമാണ്, കോർട്ട് അലക്ഷ്യമാണ്, കോർട്ട് അലക്ഷ്യമാണ്.
അതെ അതെ. അപ്പം ഈ കാരണം ബിഷപ്പിന്റെ വാദം കോടതിയിൽ പറഞ്ഞിട്ട് ആ കേസ് കോടതി ബിഷപ്പിന്റെ വാദം തള്ളിക്കളയുകയാണല്ലോ ചെയ്തത്.
അതെ അതെ അതെ.
അതെ. അപ്പൊ അതുപോലെ തന്നെ ഈ KCNS കേസിലും കോടതി വിധി അനുസരിക്കാൻ ബിഷപ്പ് ബാധ്യസ്ഥനല്ലേ?
ഇതെല്ലാം അതെ. പക്ഷെ പുള്ളി ചെയ്യുന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ എന്താ അതിന് ഈ കൗണ്ടർ പെറ്റീഷൻസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നേ.
അതെ അതെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കൊട്ടോടിയിലെ ആ ജസ്റ്റിന് ഈ ബിഷപ്പ് മനസ്സമ്മതം നടത്തി കൊടുത്തതിന് ശേഷം കല്യാണം നിഷേധിച്ചത് തെറ്റല്ലേ?
ഇതെല്ലാം ഉണ്ട്. ആ ആ എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക്. ഞാൻ ആണെങ്കിൽ അത് ചലഞ്ച് ചെയ്യാൻ മേലേ.
ചലഞ്ച് ചെയ്തതല്ലേ ഈ വിദേശത്തുള്ളവർക്കും ചലഞ്ച്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബിഷപ്പിന് ചലഞ്ച് ചെയ്യത്തില്ലേ?
അതെ, അല്ല, അത് ആർക്കും അങ്ങോട്ട് 16 കേസല്ലേ ഇപ്പം അവിടെ ഈ കോടതി വിധി കോടതി കിടക്കുന്നത് ബിഷപ്പിന്.
അല്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത് മാഷ് ഒരു പ്രൊഫസർ എന്നുള്ള നിലയിൽ അതിന്റെ ഇപ്പൊ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, മൂലക്കാട് ബിഷപ്പ് വിധി അനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്ന് പറഞ്ഞല്ലോ.
ആ പറഞ്ഞു പറഞ്ഞു.
ആ, അപ്പം ഈ ജസ്റ്റിന് അല്ലെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഷപ്പിന് ആദ്യമായിട്ട് ഇത് ഈ കോടതി വിധി പൂർണ്ണമായി വന്നിട്ടില്ല, വന്നതിന് ശേഷമേ നടത്താൻ പറ്റുള്ളൂ എന്നൊരു ലെറ്റർ കൊടുക്കാമായിരുന്നു.
അത് കൊടുത്തിട്ടില്ലേ?
ഇല്ല, ബിഷപ്പ് പറഞ്ഞത് മനസ്സമ്മതത്തിനുള്ള കുറിക്ക് വേണ്ടി വികാരിനെ സമീപിച്ചു ആവശ്യമായ രേഖകൾ നൽകാൻ വികാരിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ബിഷപ്പ് രേഖാമൂലം ജസ്റ്റിന് കത്തയക്കുകയാണ് ചെയ്തേ.
ആ ആ ഒരു കാര്യം ചെയ്യുക, ഞാനിത് പുറത്തുള്ള ആളല്ലേ, താങ്കൾ ചെയ്യേണ്ടത് ഇതിനോട് ആ അല്ലേ,
അതെ അതെ, ഞാൻ ഇതിനകത്തുള്ള ആളാണ്. ഞാൻ ഈ ബിഷപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നെറികേടാണ് കാണിക്കുന്നത്. ഒരു പുള്ളിക്ക് ഇത് ഒന്നെങ്കിൽ കൃത്യമായിട്ട് അന്തിമവിധി വരുന്നത് വരെ ഇത് പറ്റില്ല എന്ന് പറയാനായിരുന്നു. അതിനുള്ള അന്തസ്സ് ബിഷപ്പ് കാണിക്കണമായിരുന്നു.
അല്ല, അത് മറ്റേ ബിഷപ്പ് ഹൗസിലെ നമ്പർ ഉണ്ടല്ലോ, വെട്ടിക്കാടത്തിനോട് ചോദിക്കും. എനിക്കിതിൻ്റെ ഇതൊന്നും, ഞാനൊരു പുറത്തുള്ള സാധാരണക്കാരനായ ഒരു ആത്മായന്, എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞുകൂടാ.
ആ ആ ഈ KCNS കേസിൽ കോടതി വിധി ബിഷപ്പ് അനുസരിക്കണമെന്ന് സാറിന് അഭിപ്രായമുണ്ടോ?
ആ കോടതി വിധി ഉണ്ടെങ്കിൽ അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരല്ലേ?
ഇന്ററിംഗ് ഓർഡർ അനുസരിക്കണമെന്ന് സാറിന് അഭിപ്രായമുണ്ടോ?
ഉണ്ടുണ്ട്, അതിനെപ്പറ്റി സംശയം തന്നെ.
ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് അങ്ങനെ ആ അത് തന്നെ.
കോടതി അതിലെ അല്ലെങ്കിൽ ആ പറഞ്ഞോളൂ. ആ
അതുകൊണ്ടാണല്ലോ കോടതി അലക്ഷ്യം വന്നതും കോടതിയിൽ NOC കൊടുത്തതും.
അതെ, ആ ഉവ്വ.
അങ്ങനെയാണെങ്കിൽ ഈ KSSകാര് ഈ ജസ്റ്റിന്റെ വിവാഹം തടയാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് പ്രകടനം നടത്തി മറ്റേ തടയാൻ വേണ്ടി പങ്കെടുത്തതിൽ സാറിന് പ്രതിഷേധമുണ്ടോ?
ഞാൻ പങ്കെടുത്തില്ല. അത് ഞാനത് അതിനെ
പങ്കെടുത്തത് ശരിയാണോ? പങ്കെടുത്തവർ ശരിയാണോ?
ആ വിവാഹം.
അല്ല, അന്നേരം കേസൊന്നും വന്നിട്ടില്ലല്ലോ.
ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, വേറൊരു കാര്യം കൂടെ.
ആ
ഈ പെണ്ണുണ്ടല്ലോ, ഈ ജസ്റ്റിൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിരുന്ന പെണ്ണ്,
ആ
ആ പെണ്ണിന് കോട്ടയം രൂപത മനസ്സമ്മതത്തിനുള്ള കുറി ജസ്റ്റിന് കൊടുത്തത് കൊണ്ടാണല്ലോ ആ കല്യാണം നടന്നത്, ഒത്തുകല്യാണം നടന്നത്.
ആ ആയിരിക്കാം ആയിരിക്കാം.
പള്ളിയിൽ വെച്ച് ആശീർവദിക്കുകയാണ് ചെയ്തത്, മനസ്സമ്മതം പള്ളിയിൽ വെച്ച് നടക്കുകയാണ് ചെയ്തത്.
ഉവ്വ.
അപ്പൊ ആ പെണ്ണിനെ എന്ത് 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 കാര്യത്തിൽ, അല്ലെങ്കിൽ ജസ്റ്റിന് മനസ്സമ്മതത്തിന് കുറി കൊടുക്കരുതായിരുന്നു, കൊടുക്കാതിരുന്നെങ്കിൽ അത് സംഗതി മറ്റേ ഈ പറയുന്ന ന്യായം ഉണ്ടായിരുന്നു.
അല്ല, അന്നേരം പിന്നെ കാനൂനിക നിയമം അനുസരിച്ച് ഏത് വിവാഹവും ഏത് പള്ളിയിലും എപ്പോഴും നടത്താനുള്ള ഒരു ബാധ്യസ്ഥത ഇവർക്കുണ്ട്. അത് മാർപ്പാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇപ്പം ഈ ആ പെണ്ണിന്റെ വിവാഹം നടത്തരുതെന്ന് എന്താ അടിസ്ഥാനം? ആ പെണ്ണിന്റെ വിവാഹം മുടക്കിയതിന് കോട്ടയം രൂപത എന്ത് കാര്യമാണ് പറയുന്നത്? ജസ്റ്റിനെ പോലെ തന്നെ കല്യാണം
കോട്ടയം രൂപതയോട് ബന്ധപ്പെട്ട ആ വികാർ ജനറലോട് ചോദിച്ചു.
അപ്പൊ സാറ്, അതെ ഞാൻ ചോദിക്കാം, അപ്പൊ സാറ് പങ്കെടുക്കുന്ന, സാറ് സപ്പോർട്ട് ചെയ്യുന്ന KSS എന്ന് പറയുന്ന സംഘടന ഈ ഉണ്ടുണ്ട് ഉണ്ടുണ്ട് ഈ ഈ ഈ സംഘടനേന്റെ അതേ നേതാവായ ഷിബി പഴയമ്പള്ളി അടക്കമുള്ള ആളുകൾ അന്ന് കല്യാണത്തിന് വന്നിട്ട് അത് കല്യാണം നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പ്രതിഷേധം നടത്തിയായിരുന്നു.
ഞാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ പിന്നെ സമുദായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള സംഘടനയാണ്. ആ ആ അന്നേരം കോടതി വിധി ഉണ്ടായിരുന്നോ? അന്നേരം കോടതി ഇല്ലല്ലോ.
കോടതി വിധി ഉണ്ടായിരുന്നു. പിന്നെ കോടതി വിധി ഉണ്ടല്ലോ. ഇന്ററിങ് കോടതിന്റെ ഇന്ററിം ഓർഡർ ഇപ്പോഴും നിലനിൽക്കുമല്ലേ?
അന്നുണ്ടോ? അന്നുണ്ടായിരുന്നു മോനെ.
ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്. അതുകൊണ്ടാണല്ലോ മനസ്സമ്മതം നടത്തിയത്. അല്ലെങ്കിൽ ജസ്റ്റിൻ വേറെ പള്ളിയിൽ പോയി ഇടവക ചേർന്നിട്ട് വേണ്ടേ മനസ്സമ്മതം നടത്താൻ.
ആ
ജസ്റ്റിന് കോട്ടയം രൂപതയാണല്ലോ മനസ്സമ്മതക്കുറി കൊടുത്തത്.
അവന്റെ വിവാഹം മനസ്സമ്മതം നടത്തുന്നത് മറ്റൊരു പള്ളിയിൽ, അത് പിന്നെ മാറിക്കെട്ടി എല്ലാവർക്കും മനസ്സമ്മതത്തിനുള്ള അനുവാദം കൊടുക്കുമല്ലോ.
അത് സാധാരണ എല്ലാവർക്കും വേറൊരു പള്ളിയിൽ പോയിട്ട് ആ പള്ളിയിൽ നിന്നല്ലേ കുറി കൊടുക്കുന്നത്.
ആ പള്ളിയില്ല, ഈ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുക മനസ്സമ്മതത്തിന്.
ജസ്റ്റിന് മനസ്സമ്മതക്കുറി ജസ്റ്റിന്റെ ഇടവക പള്ളിയിൽ നിന്നാണ് കൊടുത്തത്.
ആ ജസ്റ്റിന്റെ ഇടപള്ളിയിൽ നിന്നല്ല അവനായിരിക്കുന്ന എവിടുന്ന് അവിടെ നിന്നല്ലേ വിവാഹം കഴിക്കുന്നതിലൂടെ അവൻ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താകുന്നത്.
അതെ, വിവാഹം കഴിക്കുന്നതിലൂടെ അല്ലല്ലോ. സാധാരണ കമ്മ്യൂണിറ്റിന്ന് പുറത്തായി വേറൊരു പള്ളിയിൽ അംഗത്വം എടുത്തതിന് ശേഷം അവിടെ നിന്നല്ലേ മനസ്സമ്മതത്തിന് കുറി മേടിക്കുന്നത്.
ആ കുറി അതെനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിവിടെ കോട്ടയത്ത് താമസിക്കുന്ന ഒരു സാധാരണക്കാരനാണ്, എനിക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞുകൂടാ.
ഇതില് രണ്ട് കാര്യം ഞാൻ ഈ സാറിന്റെ ഒക്കെ ഇരട്ടത്താപ്പെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വിളിച്ചാ. സാർ ഇതിൽ ഒന്നെങ്കിലും സാർ അംഗീകരിക്കണം.
ആ
അതായത് വിദേശത്തു നിന്നുള്ള കാര്യത്തിൽ കോടതി വിധി അംഗീകരിക്കാൻ മൂലക്കാട്ട് ബിഷപ്പ് ബാധ്യസ്ഥനാണെങ്കിൽ,
താങ്കളാരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് ജോണ്,
ജസ്റ്റിനാണോ? അല്ലല്ലോ. എവിടുന്നാ വീട്? വീടെവിടാ?
ഞാൻ വയനാട്.
ആ അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട ആൾക്കാർ വിളിച്ചു.
ഞാൻ അതിൽ ബന്ധപ്പെട്ട് സാർ ഈ സമുദായ സംരക്ഷണത്തിന് വേണ്ടി പ്രസംഗിക്കുന്നയാള് സാറിന്റെ പ്രസംഗം ഞാനിപ്പോ കേട്ടു.
ഞാനിതിൻ്റെ ആളല്ല. ഞാൻ സമുദായ സംരക്ഷ അല്ല, ഞാൻ സമുദായം സംരക്ഷിക്കാനല്ല, സമുദായം നശിപ്പിക്കാൻ.
KSS എന്ന് പറഞ്ഞ സംഘടന KCNS കേസിൽ കക്ഷിയാണോ?
സഹോദരൻ, ഞാൻ സമുദായം സംരക്ഷിക്കാനല്ല, സമുദായം നശിപ്പിക്കാനല്ല ഞാൻ കൂട്ടു നിൽക്കുന്നത്.
അതെ, സംരക്ഷണ കോടതി വിധി നമുക്ക് എല്ലാവർക്കും ബാധകമാണല്ലോ.
ആ
KSS എന്ന് പറയുന്ന സംഘടന KCNS കേസിൽ കക്ഷിയല്ലേ?
ഓക്കെ.
കക്ഷിയാണ്. KSSന് പറയാനുള്ള വാദങ്ങൾ കണ്ടോ?
ഞാനൊരു
ഇതാണ് നിങ്ങൾ ഉരുണ്ട് കളിക്കുന്നത്, ഇതാണ് ഉരുണ്ട് കളിക്കുന്നത്.
ഞാൻ അല്ല ഉരുണ്ട് കളിക്കാൻ എനിക്ക് നിങ്ങളോട് ഇതിനെ ന്യായീകരിക്കുകയും വിശദീകരിക്കുകയും ചെയ്യേണ്ട കാര്യമില്ല താങ്കളോട്.
ഞാനൊരു ക്നാനായക്കാരനാണ്.
ഞാനിവിടെ നിങ്ങൾ അതിന്റെ സമുദായമുണ്ടെങ്കിൽ
സാറ് ക്നാനായ സമുദായ സംരക്ഷണ സമിതിന്റെ ആളല്ലേ? ഈ KCNS കേസിലെ കക്ഷിയല്ലേ?
ഞാൻ മോനെ, ഞാൻ Knanaya സമുദായ സംരക്ഷണ സമിതി സംരക്ഷിക്കാനാണ് നിൽക്കുന്നത്, അല്ലാതെ നശിപ്പിക്കാനല്ല.
അതെ, നമ്മുടെ നിലപാടിനൊരു ക്രെഡിബിലിറ്റി വേണ്ട സാറേ.
ആ ക്രെഡിബിലിറ്റി ഉണ്ട് എനിക്ക്, എൻ്റെതായ ക്രെഡിബിലിറ്റി ഉണ്ട്. ബാക്കി എൻ്റെ
അപ്പൊ സാറിന്റെ സംഘടന അംഗമായ കക്ഷി ചേർന്നിരിക്കുന്ന ഒരു കേസിലെ വിധി അനുസരിക്കാൻ സാറിന്റെ സംഘടനയ്ക്ക് ബാധ്യതയില്ലേ?
അതിപ്പോൾ ആരെ എതിർത്താ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? അപ്പോൾ
അതല്ലേ കൊട്ടോടിയിൽ ജസ്റ്റിന്റെ കല്യാണം നടത്താൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് പ്രതിഷേധ പ്രകടനം നടത്തിയത് നിങ്ങളുടെ നേതാവ് സംഘടന.
അത് നിങ്ങളതിന് കേസ് കൊടുക്കാൻ, അങ്ങനെ കോടതി വിധിക്കാണ് നിങ്ങളതിന് കേസ് കൊടുക്കുക, നിങ്ങളതിന് കോടതി പോവും.
കേസൊക്കെ കൊടുക്കും.
അല്ല,
കേസ് കൊടുക്കുന്നതിന് ഇപ്പൊ നിങ്ങളുടെ ഉപദേശം വേണോ? ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ധാർമ്മികത, നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഞാൻ പറഞ്ഞത്.
ആ പിന്നെന്തോ നിങ്ങൾക്കെതിരെ ആ ആ ചില കാര്യങ്ങളായിട്ട് ഇരട്ട ആ
നിങ്ങളുടെ ഇരട്ടത്താപ്പാണ് ഞാൻ പറഞ്ഞത്. അതായത് വിദേശത്തുള്ള കേസിൽ കോട്ടയം മുൻസീഫ് കോടതിയിൽ നിന്ന് കിട്ടിയ വിധി മൂലക്കാട്ട് ബിഷപ്പ് അനുസരിക്കണം. അതനുസരിക്കാൻ ബിഷപ്പ് ബാധ്യസ്ഥനാണ്. പക്ഷെ KCNS കേസിലെ വിധി ബിഷപ്പ് അനുസരിക്കാൻ പാടില്ല. അത് സമുദായത്തിന് ദോഷം ചെയ്യും.
ആ സമുദായം ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് പോകത്തില്ല. എന്നെ കോടതി വിധിയാണെങ്കിലും
അപ്പൊ ഈ കോടതി വിധിക്ക് ഒരു അന്തസ്സില്ലേ?
കോടതി വിധിക്ക് അതിന് ഇവിടുത്തെ ശബരി
കോടതി വിധി അനുസരിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കില്ലേ? KSSനില്ലേ?
എന്നിട്ട് മോനെ ഓർത്തഡോക്സ് മറ്റേ ഇതിൽ 100,000 കോടതി വിധി
നിങ്ങൾ ഈ KSS കേസില്, KCNS കേസിൽ നിങ്ങൾ KSS കക്ഷി ചേർന്ന് നിങ്ങൾ വക്കീലിനെ വെച്ച് നിങ്ങളുടെ വാദം അവിടെ കോടതിയിൽ വാദിച്ച് നിങ്ങൾ തോറ്റതിന് ശേഷം ബിഷപ്പ് ഈ കേസ് അട്ടിമറിച്ചെന്ന് വാദിക്കാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്? നിങ്ങൾ കക്ഷിയല്ലായിരുന്നോ?
അല്ല, അത് നിങ്ങളൊരു
നിങ്ങൾക്ക് രേഖകൾ ഹാജരാക്കും
എൻ്റെ മോനെ, ഞാനിതിനകത്ത് വെറും ഒരു പ്രവർത്തകനാണ്, ഞാനിതിൻ്റെ ഭാരവാഹിയൊന്നുമല്ല, ഒരു പ്രവർത്തകൻ മാത്രമാണ്.
സാറേ. അങ്ങനെയാണെങ്കിൽ സാറൊക്കെ എടുക്കുന്ന നിലപാടിന് ഒരു ക്ലാരിറ്റി വേണം സാറേ.
ക്ലാരിറ്റി ഉണ്ട്, എനിക്ക് എൻ്റെതായ ക്ലാരിറ്റി ഉണ്ട്. അത് നിങ്ങൾ ഇയാളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല.
കോടതി വിധി നമുക്ക് അനുകൂലമായ കേസിൽ മാത്രം അനുസരിക്കാൻ ബാധ്യതയുള്ള ആളല്ല മൂലക്കാട്ട് ബിഷപ്പ്.
താങ്കൾ ഇതിനോട് ബന്ധപ്പെട്ട ആൾക്കാർ, ഞാൻ നമ്പർ അതിൻ്റെ പ്രസിഡന്റുണ്ട്, സെക്രട്ടറി ഉണ്ട്, അല്ലെങ്കിൽ ഷിബിയുണ്ട്, അവരോടൊക്കെ ചോദിക്കും. അവരാ ഈ കേസ് കൈകാര്യം ചെയ്യുന്നത്, ഞാനല്ല.
സാറ് അങ്ങനെയാണെങ്കിൽ സാർ ഇനി ഇത്തരം കേസുകളിൽ കൈകാര്യം ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ പ്രസംഗിക്കാനും സമുദായ സംരക്ഷണത്തിന് ഇറങ്ങുമ്പോഴും അതിനെക്കുറിച്ച് സാറ് പഠിക്കണം.
ഞാൻ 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 ആ
പഠിച്ചിട്ട് നമ്മൾ ഏതൊരു നിലപാടെടുത്താലും അതിനൊരു ധാർമ്മികത വേണം. ആ എടുക്കുന്ന നിലപാടിനൊരു എന്താ പറയാ,
അതാ എടുക്കുന്നവർക്ക് ധാർമ്മികത. ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, ഞാൻ അതിൻ്റെ ഒരു രക്ഷാധികാരി മാത്രമേ ഉള്ളൂ, ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല മോനെ.
എന്തിന് അതിന്റെ ഉത്തരവാദിത്തമില്ല. KSS എന്ന് പറഞ്ഞ സംഘടന എടുക്കുന്ന തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം സാറിനുമില്ലേ രക്ഷാധികാരിയാണെങ്കിൽ?
ഞാനതിൻ്റെ ഒരു വെറും ഒരു ബെനിഫാക്ടർ മാത്രമാണ്, ഞാനതിൻ്റെ ഭാരവാഹിയല്ല.
ആദ്യം ഈ വിദേശത്തു നിന്നുള്ള കാര്യം, വിദേശത്തു നിന്നുള്ള കേസിന്റെ കാര്യം പറഞ്ഞപ്പോ സാർ അത് 100% മൂലക്കാട് ബിഷപ്പ് അംഗീകരിക്കണം എന്ന് തന്നെയാണല്ലോ പറഞ്ഞത്.
മോനെ, കോടതി വിധി അംഗീകരിക്കാൻ, ആ കോടതി വിധി അംഗീകരിക്കുന്നില്ലെങ്കിൽ ഈ ഓർത്തഡോക്സ് പിന്നെ ഇവരുടെ ഇതുണ്ടല്ലോ മറ്റേ യാക്കോബായ
കോടതി വിധി, അതായത് ഇപ്പൊ നിലവില് ഒരു വ്യക്തി വിവാഹത്തിന് ആവശ്യപ്പെട്ടാൽ അവന് യാതൊരുവിധ ഉപാധികളും ഇല്ലാതെ ഏതൊരു അംഗത്തെയും പോലെ അവന് വിവാഹത്തിന് ഉള്ള കുറി കൊടുക്കണം. കുറി കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കി പ്രോസസ്സ് നടക്കണം.
കുറി കൊടുക്കാവുന്നേ, പിന്നെ ആ കുറി കൊടുക്കാമല്ലോ, കുറി കൊടുത്തില്ലേ? മനസ്സമ്മതം കുറി കൊടുത്തില്ലേ?
കുറി കൊടുത്തുകൊണ്ട് കാര്യമുണ്ട്? ഇത് ഫ്രെയിം ചെയ്ത് വെക്കാനാണോ?
ആ പിന്നെ
കല്യാണം നടക്കണ്ടേ?
കല്യാണം നടത്തുന്നില്ലെങ്കിൽ പിന്നെ അതിനുള്ള നടപടിക്രമങ്ങൾ കോടതിയിലോട്ട് പോകണം. നിങ്ങൾ ആ
കോടതിയിലോട്ട് പോകണം. അപ്പൊ ആ കല്യാണം നടത്തി കൊടുക്കുന്നതിന് നിങ്ങൾക്ക് KSSന് എതിർപ്പൊന്നും ഇല്ലല്ലോ.
നിങ്ങൾക്ക് ഞാൻ ആരാ എതിർപ്പ് പറയാം. അതിന്റെ സംഘടന അതിന്റെ ഭാരവാഹികൾ ചെയ്തോളൂ.
കോടതി വിധി ഭാരവാഹികളല്ല, സാറിന്റെ എതിർപ്പുണ്ടോ? സാറിന്റെ സംഘടനേന്റെ രക്ഷാധികാരിയല്ലേ? കോടതി വിധി അനുസരിച്ച് ജസ്റ്റിന്റെ കല്യാണം നടത്തുന്നതിന് ഉണ്ടല്ലോ ഉണ്ടല്ലോ ഉണ്ടല്ലോ.
എന്റെ എതിർപ്പ് എതിർപ്പില്ലായ്മയുള്ള പ്രശ്നമല്ല. എന്റെ എതിർപ്പ് എതിർപ്പില്ലായ്മ പ്രശ്നമല്ല.
സാറ് ഈ സമുദായത്തിന് വേണ്ടി സാറ് പ്രസംഗിക്കുന്നുണ്ട്, സാറിന്റെ പ്രസംഗം ഞാനൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ആ ഞാനത് സമുദായത്തിന്
അപ്പൊ നമുക്ക് ഇതിന്റെ നമ്മൾ ഒരു വശം മാത്രം ചിന്തിച്ചാൽ പോരല്ലോ, എല്ലാ വശത്തും നമ്മൾ എടുക്കുന്ന നിലപാടിനൊരു ധാർമ്മികതയും കൂടെ വേണം.
മോനെ, ഞാനൊരു ഓഫീസിൽ നിൽക്കുക, ഇവിടെ നിസാൻ ഓഫീസിൽ സാറിന്റെ പ്രശ്നമായിട്ട് നിൽക്കുക.
ഒരു ഒരു സാർ ഇതിന്റെ രക്ഷാധികാരിയല്ലേ?
അവരെന്റെ ആൾക്കാർ അടുത്തുണ്ട് നിൽക്കുന്നു. അതിന് ഞാനെന്ത് വേണമെന്ന് നിങ്ങൾ പറ. ഞാനാണ് ഇപ്പം നടത്തി തരണം, എനിക്ക് അതിനുള്ള പവറുണ്ടോ?
അല്ല, കേസ് ഈ KCNS case കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ ആ കോടതിന്റെ വിധി അനുസരിക്കാൻ KSSനും ബാധ്യതയില്ലെന്ന് ഞാൻ ചോദിക്കുന്നത്.
ആ അത് അതിന്റെ ഭാരവാഹികളോട് ചോദിക്കുക.
KCN
അതിന്റെ ഭാരവാഹികൾ പ്രസിഡന്റ്, സെക്രട്ടറി, അതിന്റെ സിബിയോട് ചോദിച്ചു. സിബിയോട് സംസാരിക്കും കേട്ടോ.
സാറ് ഈ രക്ഷാധികാരി എന്ന നിലയിൽ സാറിന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്താണ്?
എനിക്കതിനകത്ത് ഇല്ല.
കോടതി വിധി
ഞാൻ ഈ കേസ് പഠിച്ചിട്ടില്ല, ഞാൻ ഈ കേസ് പോയിട്ടില്ല, പഠിച്ചിട്ടില്ല, എനിക്കറിഞ്ഞൂടാ.
ഇത്രയേ ഉള്ളൂ സാറേ. ഈ ഈ ഈ കൈയടിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നാല് ഷോയും നടത്തി രണ്ട് വർത്താനം പറഞ്ഞിട്ട് കയ്യടി മേടിക്കാനുള്ള പിന്നെ പിരികേറ്റി കൊടുക്കുന്നുണ്ട് സാർ.
അതൊക്കെ ഷോക്ക് നടത്തേണ്ട ആവശ്യം ആ അത് അത്രേ ഉള്ളൂ.
ആ പ്രസംഗത്തിൽ നമ്മൾ ബാക്കി എല്ലാവരും പ്രതികരിക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ഇരിക്കുവാണ്, നമ്മൾ ഇറങ്ങി ഇത് പിരികേറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ പോലീസ് ചാർജ് ഉള്ള സമയത്ത്,
പക്ഷെ അത് സമുദായം സംരക്ഷിക്കണ്ടേ? ഞങ്ങൾ സമുദായ സംരക്ഷണത്തിനാന്നേ.
അതെ സാറേ ഞാൻ പറയുന്നേക്ക്, ഈ പറയുന്ന ഈ നിങ്ങൾ
ആ ആ എനിക്ക് ഇപ്പൊ സംസാരിക്കാൻ സമയമില്ല, നടത്തുക.
അരമന മാർച്ച് അടക്കമുള്ള സകല പ്രതിഷേധമുള്ള സ്ഥലങ്ങളിലും നിങ്ങളെയും കാണാറില്ല, മറ്റേ നമ്മുടെ ഉഴവൂര് പ്രൊഫസറെ കാണാറില്ല, കാനാട് പ്രൊഫസറെ കാണാറില്ല. ഈ കയ്യടി കിട്ടി പ്രസംഗത്തിന് കയ്യടി കിട്ടുന്ന സേഫ് ആയ സോണിലിരുന്ന് നിങ്ങൾ നിങ്ങൾ ഈ പ്രായം ചെന്നിരിക്കുവാണെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾ അവരെ
ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലെന്ന്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾ പ്രായം ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യർ, റിട്ടയർ ചെയ്ത് പ്രായം ചെയ്തിരിക്കുന്ന മനുഷ്യരാണ്. ഇതിന്റെ പറയാൻ നടക്കാൻ ഞങ്ങൾക്ക് ആരോഗ്യം അനുവദിക്കുന്നില്ല. അവർ അനാവശ്യം എന്തോ പറയുന്നത്, സംരക്ഷിക്കാനല്ലേ പറയുന്നത് സമുദായത്തിന്റെ നിലപാടുകൾ.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ കോടതിയിൽ കക്ഷി ചേർന്നേ?
ആ
നിങ്ങൾ കോടതി ചെന്ന് കോടതിയിൽ വാദി പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ സംഘടന കക്ഷിയല്ലേ?
ഞാൻ കട്ട് ചെയ്യാം. എനിക്ക് തന്നോട് എനിക്ക് താല്പര്യമില്ല, ഞാൻ അവസാനിപ്പിക്കാം. ഓക്കെ.